ദീനിന് എതിരായ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യരുത്. അതല്ലേ ഈ റളീത്തു ബിൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഇപ്പൊ തലയിൽ തുണിയിടരുത് എന്ന് ഒരു ചേച്ചി പറഞ്ഞാല്, അല്ലെങ്കിൽ ഒരു സിസ്റ്റർ പറഞ്ഞാല്, ഇസ്ലാമിക തന്ത, ഇസ്ലാമിക വാപ്പ, മുസ്ലിമായ വാപ്പ പറയണ്ടത് ഞങ്ങളുടെ ആദർശം ഇതാണ്, നിങ്ങളുടെ ആദർശം അതായത് കൊണ്ട് നിങ്ങൾ തലയിൽ തുണിയിട്ടിട്ട് നിങ്ങൾ നിൽക്കുന്ന. യേശു ക്രിസ്തു പറഞ്ഞു തലയിൽ തുണിയിടാതെ ആരാധിച്ച പെണ്ണുങ്ങളാകട്ടെ തല മുണ്ടനം ചെയ്യട്ടെ എന്ന്. അത് യേശു ക്രിസ്തുവിന്റെ വാക്കിനെ നിങ്ങൾ കേൾക്കുന്നെങ്കിൽ അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും വാക്കുകൾ ഞങ്ങൾ കേൾക്കുന്നു. റളീത്തു ബിൽ ഇസ്ലാമി ദീന. ഞങ്ങൾ ക്രിസ്ത്യാനിയല്ല, ഞങ്ങൾ യഹൂദികളല്ല, ഞങ്ങൾ മുശ്രിക്കീങ്ങളല്ല, ഞങ്ങൾ അഗ്നി ആരാധകരല്ല, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, പ്യുവർ മുസ്ലിമാണ്. ഇന്നനി അനമിനൽ മുസ്ലിമീൻ റളീത്തു ബിൽ ഇസ്ലാമി ദീന. ഞാൻ മുസ്ലിമാണ്, എൻ്റെ മക്കളും മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് ഇസ്ലാമിലൊരു ആദർശമുണ്ട്, അത് ആർക്കും ശല്യമുള്ള ആദർശമല്ല. ഒരാളുടെ ഔറത്ത് മറയ്ക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ സംസ്കാരമാണല്ലോ. ആ സ്ത്രീകളുടെ ഔറത്തിൽപ്പെട്ടതാണ് ഇതെല്ലാം. അതുകൊണ്ടത് മറയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, ആർക്കും ഒരു നഷ്ടമില്ല. ഞങ്ങളുടെ ആദർശം അതാണ്. ഞങ്ങൾ പഠിക്കുന്നതിനോ സ്കൂളിൽ വരുന്നതിനോ കോളേജിൽ വരുന്നതിനോ ഒന്നും ഞങ്ങൾ എതിരല്ല. പക്ഷെ ഞങ്ങളുടെ ആദർശം അതാണ്. ഞങ്ങൾ അള്ളാഹുവിൽ അവൻ്റെ റസൂലിനെ വിശ്വസിക്കുന്നവരാണ്. അതിൽ ഞങ്ങൾ തൃപ്തിപ്പെട്ടു. അതുകൊണ്ട് ആ വഴിയിലൂടെ ഞങ്ങളുടെ മക്കളെ സഞ്ചരിപ്പിച്ചു. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഇത് 120 മുസ്ലിം കുട്ടികൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ 2 വാപ്പാടെ വായിൽ നിന്ന് ഇത് വരുള്ളൂ. ബാക്കി 118 വാപ്പാമാരും പറയും, നിനക്ക് വേണമെങ്കിൽ അവിടെ കൊണ്ട് പഠിപ്പീരുടെ, ഇങ്ങനെയൊക്കെ തന്നെയാ, ഇല്ലെങ്കിൽ നിന്റെ പാട്ടിന് കൂടെ എന്ന് പറയും. ഇവൻ റസൂലുള്ളായോ അള്ളായോ തൃപ്തിപ്പെട്ടവനല്ല. അത് ചിന്തിച്ചോ? പോയിന്റ് അതാണ്. ഈ 100 വരുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട മക്കൾ അവിടെ പഠിക്കുന്നുണ്ടാകും. ചിലപ്പോൾ മോഡേണിസ്റ്റുകളായിട്ടായിരിക്കും അവിടെ വരിക. അവരുടെ തന്തയ്ക്ക് പ്രശ്നമില്ല, അവന്റെ തള്ളയ്ക്കും പ്രശ്നമില്ല, അവർക്കൊന്നും അത് പ്രശ്നമില്ല. ഈ മോൾ എങ്ങനെ നടക്കട്ടെ, മോൻ എങ്ങനെ നടക്കട്ടെ, പഠിച്ചാൽ മതി. അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. ഈ വാപ്പാക്കും ഉമ്മാക്കും മക്കളെ കൊണ്ട് ഗുണമുണ്ടാവൂല. അത് പഠിപ്പിച്ചിരുന്നു ഇസ്ലാം. പിന്നെ എന്തിനാ റളീത്തു ബില്ലാഹി ദീന വബിൽ ഇസ്ലാമി, റളീത്തു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന എന്നൊക്കെ നമ്മൾ എന്തിനു പിന്നെ വെറുതെ വാ കൊണ്ട് പറയണം? എന്തിനാണ് ഈ ഇങ്ങനെയുള്ള വാപ്പാമാരുടെ ഈ മക്കളുടെ ഉപ്പമാര് നിസ്കരിക്കാൻ കൈകെട്ടുമ്പോ ഇന്നനി അനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് അള്ളാന്ന് അള്ളാന്റെ മുന്നിൽ പോയിട്ട് പ്രതിജ്ഞ എടുക്കേണ്ട ആവശ്യം എന്താ? ഇസ്ലാമിക ആദർശത്തിന് എതിരായിട്ടൊരു സ്കൂളാകട്ടെ, കോളേജാകട്ടെ, പഠന മേഖലയാകട്ടെ, ഇസ്ലാമിക ശരീരത്തിന് വിരുദ്ധമായിട്ടുള്ള വേഷവിധാനങ്ങളാണെങ്കിൽ നമ്മൾ അതിന് പ്രോത്സാഹിപ്പിക്കരുത്. ഓരോ തന്തമാരും തള്ളമാർ ശ്രദ്ധിക്കേണ്ട വാക്കതാണ്, മാതാപിതാക്കളുടെ വാക്കതാണ്, അവരാണ് ചിന്തിക്കേണ്ടത്. ഇതെന്താ സംഭവിക്കുന്നത്? ഇപ്പൊ ഒരു മീഡിയയിൽ കയറി ഒരു ചങ്ങാതി വിളിച്ചു പറഞ്ഞു, വിവരമില്ലാത്തവന്മാര് കയറിയിരിക്കുന്നേ വിവരമില്ലാത്തവന്മാരാണ്. എന്നെ വിളിച്ചു പറഞ്ഞ ഇസ്ലാമിക നിയമം അനുസരിച്ച് 5 കാര്യങ്ങളുള്ള ഇസ്ലാം: ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഇഖാമത്തി ഇതാഇ സകാ, സൗമ റമളാൻ, തഹജ്ജുൽ ബൈത്ത്. ഷഹാദത്ത് കലിമ ചൊല്ലുക, നിസ്കാരം നിലനിർത്തുക, നോമ്പ് പിടിക്കുക, ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക. ഇതിനകത്ത് തലമറയ്ക്കാനൊന്നും പറയുന്നില്ലല്ലോ. പിന്നെന്താ അത്ര നിർബന്ധം മുസ്ലിങ്ങൾക്കെന്ന് പറയുന്നവന് വിവരമുണ്ടോ? അവൻ മുസ്ലിം അല്ലല്ലോ. ഇസ്ലാമിക ശരീഅത്ത് എന്താന്ന് അവനും വല്ലതും അറിയാവോ? ഇതിനകത്ത് മാർക്കം ചെയ്യണമെന്നില്ലല്ലോ. ഈ 5 കാര്യത്തിൽ മൂത്രമൊഴിച്ച കഴിയണമെന്നില്ലല്ലോ, മദ്യപിച്ചൂടാന്നില്ലല്ലോ, പലിശ വാങ്ങിച്ചൂടാന്നില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ജായിസാണോ? അതിൽ മുസ്ലിം ഇരിപ്പുണ്ട്. മാഫി ഫായിദ. ഇവനെയൊക്കെ മുസ്ലിമായിട്ട് ഒരുത്തനെ അതിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. അവനെന്നാ ഇത് റദ്ദ് ചെയ്യാനും മറുപടി കൊടുക്കാനും അവനും വല്ല വിവരവും ബോധമുണ്ടോ? ബോധവും പൊക്കണമില്ലാത്തവന്മാരല്ല ഇതിനകത്ത് കൊണ്ട് വെച്ചിരുത്തിയിട്ട് ആവശ്യമില്ല പറയുമ്പം സമുദായം മൊത്തം പറയുന്നത് എന്താ? അയാൾ പറഞ്ഞില്ലേ ശരിയാണല്ലോ. ഒരു കാക്കരുന്ന് പറയാ ശരി, 5 കാര്യത്തിൽ ഇതില്ലല്ലോ, തലമറയ്ക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളിപ്പോ ഇത്ര പെണ്ണുങ്ങളുടെ മേളിൽ 5 കാര്യത്തിൽ പലിശ വാങ്ങിക്കുന്നുണ്ടോ? 5 കാര്യത്തിൽ മദ്യപിക്കുന്നുണ്ടോ? 5 കാര്യത്തിൽ ലോട്ടറി എടുക്കരുതെന്നുണ്ടോ? എന്താ ഈ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എന്താ ഇതിന്റെ ആദർശം? അതിനകത്തെല്ലാം വന്നു കഴിഞ്ഞില്ലേ? പ്രാഥമികമായി നിനക്ക് ഇസ്ലാമിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു പ്രവേശന ടിക്കറ്റാണിത്, അംഗത്വമാണിത്. ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, അള്ളാന്റെ റസൂൽ അവന്റെ ദൂതനാണ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും പറഞ്ഞതനുസരിച്ചുള്ള നിയമ പാഠവാലി അംഗീകരിച്ച് വേണം നീ ഇതിനകത്ത് പ്രവേശിക്കാൻ എന്നാണ് അതിനർത്ഥം. അങ്ങനെ വന്നവർക്കാണ് പിന്നെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ടല്ല. ഒരു പാർട്ടിയിൽ ചേരുമ്പം പാർട്ടിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാർട്ടി അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പാർട്ടിയുടെ മുഴുവൻ നിബന്ധനകളെയും ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം, അല്ലേ? ഇനി ഇടതുപക്ഷത്തിലോ വലതുപക്ഷത്തിലോ പോയി അംഗത്വം എടുത്തത് കൊണ്ട് ഞാൻ ഇടതുപക്ഷക്കാരനാ വലതുപക്ഷക്കാരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇടതുപക്ഷവും വലതുപക്ഷവും എന്താണ് എന്നുള്ളത് പരിപൂർണമായി അവരുടെ ഒരു ബയലുണ്ട്, ആ ബയലോ പരിപൂർണമായി ഞാൻ അംഗീകരിക്കുന്നു എന്ന് എഴുതി ഒപ്പിടുകയാണ്. ഞങ്ങൾ ലോൺ എടുക്കാൻ പോകുമ്പോൾ കുറെ പേപ്പർ കൊണ്ട് തരുമല്ലോ, ഒപ്പിട്ട് കൊടുക്കലല്ലേ ഉള്ളൂ നമ്മുടെ ജോലി, വായിക്കാറില്ലല്ലോ. എന്താ സംഭവം എന്ന് വല്ല അറിയോ? വീട് പിന്നെ പോകുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. സാറേ ഞങ്ങളുടെ വീട് എടുക്കുമോ നിങ്ങൾ പറഞ്ഞു, അതിനകത്ത് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഒപ്പിട്ട് തന്നല്ലേ. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ വാപ്പ നിൽക്കുമ്പോൾ കൊണ്ടൊരു മോളെ ഓപ്പറേഷൻ കെട്ടിയിരിക്കുന്നു, ഭാര്യ ഓപ്പറേഷൻ കെട്ടിട്ട് ഭർത്താവിന്റെ മുന്നിൽ വലിയൊരു കത്തുമായിട്ട് വരും. മലയാളം വായിക്കാൻ അറിയാത്ത ചങ്ങാതിയുടെ മുന്നിൽ പത്ത് പേപ്പർ ഇംഗ്ലീഷ് എഴുതിക്കൊണ്ട് വന്നിട്ട് ഒപ്പിടാൻ പറഞ്ഞപ്പോൾ എന്താണ് അർത്ഥം? ഓപ്പറേഷൻ ചെയ്യാൻ. ആ ഓക്കെ, അല്ല ഓപ്പറേഷൻ ചെയ്യാം, ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാം, ചിലപ്പോൾ മരിച്ചു പോകാം, ഞങ്ങൾ ഉത്തരവാദികളാവുകയില്ല, പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാം. അതാ ഒപ്പിടുന്നത്, നമ്മൾ അതേ നോക്കുള്ളൂ. മരിച്ചു കഴിയുമ്പോൾ അടി ഉണ്ടാക്കാൻ പറ്റൂല, നീ ഒപ്പിട്ട് സമ്മതിച്ചല്ലേ.
ആദർശം എന്താന്ന് മനസ്സിലാക്ക്. ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്ന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ആദർശം ആദ്യം പഠിക്ക്. ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. അവന്റെ റസൂലാണ് നമ്മുടെ നേതാവ്, നമ്മുടെ ഗുരുഭൂതരാണ്, നമ്മുടെ അധ്യാപകനാണ്. ശരീഅത്ത് നമുക്ക് എന്താണെന്ന് പഠിപ്പിച്ച് വിശദീകരിച്ചത് നമ്മുടെ നേതാവും പ്രവാചകനും പ്രബോധകനും ഒക്കെയാണ്. ആ പ്രവാചകൻ പറയുന്ന വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഇസ്ലാമിൽ പ്രവേശനമുള്ളൂ. അതല്ലാതെ കയറി വന്നാൽ കേവലം ഒരു നാമധാരിയായിട്ട് കഴിഞ്ഞുകൂടാമെന്നുള്ളതല്ലാതെ അള്ളാഹു റസൂൽ ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. ആ അള്ളാഹിന്റെ റസൂലിന്റെയും അള്ളാഹുവിന്റെയും തീരുമാനമാണ് ഒരു പെണ്ണിന്റെ വസ്ത്രം എന്താണെന്നുള്ളത്. ഖുർആൻ പഠിപ്പിച്ച വാക്കാണ്. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ആ പെണ്ണിന്റെ വസ്ത്രം പരിപൂർണമായിട്ടത് അംഗീകരിക്കണം. ഖുർആൻ പഠിക്കാത്തവർക്ക്, അതിനെ നിഷേധിക്കുന്നവർക്ക് ഇസ്ലാമുമായിട്ട് പേരുകൊണ്ട് ബന്ധമുണ്ടെങ്കിലും അള്ളാഹിന്റെ അടുക്കൽ അവനൊരു ബന്ധം ഉണ്ടാവില്ല. അതാ മനസ്സിലാക്കേണ്ടത്. അതാണ് അള്ളാഹിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ച ദീൻ എന്ന് പറയുന്നത്. അല്ല മീഡിയയിൽ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൂട്ടി ആൾക്കാരുടെ കയ്യടി വാങ്ങിയിട്ടൊന്നും വലിയ കാര്യമില്ല. ഇസ്ലാമിനെ ആർക്ക് താഴ്ത്തി പറയാൻ പറ്റുമോ ആളുകൾക്ക് ഭയങ്കര കയ്യടിയായിരിക്കും. ഭൂരിപക്ഷവും ശരീഅത്തിനെ എതിർക്കുന്നവരാണ് ഈ ലോകത്തുള്ളത്, ഭൂരിപക്ഷവും. ന്യൂനപക്ഷം മാത്രമാണ് അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർ. പക്ഷെ അള്ളാഹ്ക്കത് മതി. അള്ളാഹ് ഇഷ്ടപ്പെടുന്നതും അത് തന്നെയാണ്. വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. നബിയെ, നിങ്ങൾ എത്ര ആഗ്രഹിച്ചാൽ ഈ ലോകത്തുള്ള മുഴുവൻ പേരെ നിങ്ങൾ സത്യവിശ്വാസികളൊന്നും ആക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. അത് അള്ളാഹ് ആഗ്രഹിക്കുന്നുമില്ല. സത്യം പറഞ്ഞു കൊടുക്ക്, അതിനെ ഉൾക്കൊള്ളുന്നവൻ ഉൾക്കൊള്ളട്ടെ, നിഷേധിക്കുന്നവൻ നിഷേധിക്കട്ടെ. നിങ്ങൾക്ക് എന്താ പ്രശ്നം? അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു തആല ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അപ്പൊ റളീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന എന്ന് നമ്മൾ പരിപൂർണമായി പറയുമ്പോ, ദിക്ർ ചൊല്ലുന്ന സമയത്ത് ചൊല്ലുമ്പോ അതിന്റെ അർത്ഥം എന്താണെന്ന് ഈ മക്കളുടെ മാതാപിതാക്കൾ നല്ലപോലെ മനസ്സിലാക്കണം. എൻ്റെ മോളുടെ സംസ്കാരത്തിന് ചോദ്യമുണ്ടാവുന്ന, എൻ്റെ മകളുടെ നാണം, എൻ്റെ മകളുടെ ശരീര അവയവങ്ങൾ, എൻ്റെ മകളുടെ ഹയ ലജ്ജ, അതിന് കോട്ടമുണ്ടാകുന്ന ഒരു വസ്ത്രമാണ് ഈ സ്ഥാപനത്തിലുള്ളതെങ്കിൽ വാപ്പ തീരുമാനിക്കണം, എൻ്റെ മോളെ വിവസ്ത്രയാക്കി പഠിപ്പിക്കണോ, അർദ്ധനഗ്നയാക്കി പഠിപ്പിക്കണോ, ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായി പഠിപ്പിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് പള്ളി കമ്മിറ്റിയല്ല, പള്ളിയിലെ ഉസ്താദുമല്ല. അവൾ കന്നം കൊടുക്കുന്ന, അവൾക്ക് സംരക്ഷണം നൽകുന്ന അവളുടെ എല്ലാമെല്ലാമായ മാതാപിതാക്കളാണ് അത് തീരുമാനിക്കേണ്ടത്. അല്ലാതെ മക്കളുടെ മേൽ കുറ്റം ഏറ്റെടുത്തിട്ട് കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേ ഹജ്ജത്തുൽ വദാഇലെ പ്രസംഗത്തിൽ പറഞ്ഞു, അലാ ലാ യജ്നി ജാനിൻ ഇല്ലാ അലാ നഫ്സിഹി, ലാ യജ്നി ജാനിൻ അലാ വലദിഹി വലാ മൗലൂദുൻ അലാ വാലിദിഹി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേ ഹജ്ജത്തുൽ വദാഇലെ പ്രസംഗത്തിൽ പറഞ്ഞതാണ്, ജനങ്ങളെ നിങ്ങൾ അറിയണം, ലാ യജ്നി ജാനിൻ ഇല്ലാ അലാ നഫ്സിഹി, നമ്മൾ ഓരോരുത്തരും അവരവരുടെ നഫ്സിന് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ സമാധാനം പറയണം. അവർ അവർ അവരവർ. വലാ യസിറു വാസിറത്തും വിസ്റ ഉഖ്റ വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. ഒരാളുടെ ചുമട് മറ്റൊരാൾ ഏറ്റെടുത്ത് ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ നാളെ വാദിച്ച്, ഇവിടെ വക്കീലന്മാർ വാദിച്ച് ഒരു കൊലപ്പുള്ളിയെ രക്ഷപ്പെടുത്തുന്നത് പോലെ ആഖിറത്തിൽ പോയി രക്ഷപ്പെടുത്താനൊന്നും നിങ്ങളെ കൊണ്ട് കഴിയില്ല. അവനവൻ ചെയ്തതിന് അവനവൻ നാളെ റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയണം. റസൂലുള്ളാഹി തങ്ങൾ ഹജ്ജത്തുൽ വിദാഇൽ ജനങ്ങളോട് പറഞ്ഞു കൊടുത്ത വാക്കാണ്. എന്നിട്ട് റസൂലുള്ള പ്രത്യേകം പറഞ്ഞു, വാപ്പ ചെയ്ത കുറ്റം വാപ്പ തന്നെ നാളെ ആഖിറത്തിൽ പറയണം. മക്കളെ, നിങ്ങൾ ചെയ്ത കുറ്റം നിങ്ങൾ തന്നെ അള്ളാന്റെ അടുക്കൽ ഏറ്റെടുക്കേണ്ടി വരും. വാപ്പാടെ കുറ്റം മക്കൾ ഏറ്റെടുക്കാൻ പറ്റൂല, മക്കളുടെ കുറ്റം വാപ്പായും ഏറ്റെടുക്കാൻ പറ്റൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈയൊഴിഞ്ഞ്, റസൂലുള്ളാഹി കൈയൊഴിഞ്ഞ്. ഇത് നമ്മുടെ മുന്നിൽ പറഞ്ഞു തന്നിട്ടാണ് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ നമുക്ക് നൽകിയ ഉപദേശമാണ്. ഇത് കിതാബിൽ എഴുതി വെച്ച് കൊണ്ട് നടക്കാനുള്ളതല്ല, ഈ ഇരിക്കുന്ന ഉമ്മത്തുകളെ മനസ്സിലാക്കാനുള്ളതാണ്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ prabhashanam? ഈ ഹദീസിൽ റസൂലുള്ളാഹി എഴുതി വെച്ചത് ആർക്ക് വേണ്ടിയിട്ട്? നമ്മൾ ചാപ്പാട് പഠിച്ച് തിന്ന് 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 ഇങ്ങനെ കൊഴുപ്പ് കയറി നമ്മൾ നടക്കാണ്. എന്ത് റസൂല്, എന്ത് prabhashanam, എന്ത് ലോകം? മുസ്ലിം സമുദായത്തിന് അള്ളാഹു വലിയ നിഅമത്ത് കൊടുത്തു. നമ്മൾ എന്തിന് ക്രിസ്ത്യാനികളെ കുറ്റം പറയണം? അവരുടെ നിയമം അങ്ങനെയായിരിക്കും സ്കൂളിൽ. നമുക്ക് കഴിവുണ്ടല്ലോ ഒരു സ്ഥാപനം നടത്താൻ. ഇന്ന് മുസ്ലിമീങ്ങൾക്ക് എത്ര കഴിവുള്ളവർ? ഇന്ത്യ രാജ്യത്തിന്റെ കണക്കെടുത്ത് നോക്ക്, ലോകത്തിന്റെ കണക്കെടുത്ത് നോക്ക്, കേരളത്തിന്റെ കണക്കെടുത്ത് നോക്ക്. സാമ്പത്തികമായി പണം കൊണ്ട് അമ്മാനമാടുന്നവർ മിക്കതും ഒന്നാം പട്ടികയിൽ മുസ്ലിമീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. എവിടെ സ്ഥാപനം? ഒരു ഹോസ്പിറ്റൽ ഉണ്ടോ? ഒരു ഇതേപോലെ സ്കൂളുകളുണ്ടോ? നമ്മൾ മഹല്ലുകാരാണ്. നമ്മുടെ മഹല്ലുകളിൽപ്പെട്ട 3, 4, 5, 6 മഹല്ലുകളും സിറ്റിയിലുള്ള 5, 6 മഹല്ലിലെ പ്രമുഖരെല്ലാവരും ചേർന്നിരുന്ന് ഒരു മേശയുടെ മുന്നിലിരുന്ന് ചർച്ച ചെയ്തിട്ട് ഇസ്ലാമിക സ്കൂൾ കൊണ്ടുവന്നിട്ട് ആ ഇസ്ലാമിക സ്കൂൾ അനുസരിച്ച് നമ്മുടെ മക്കളെ വാർത്ത് വളർത്തിയെടുക്കാൻ അവരാണൊരു തീരുമാനം എടുക്കേണ്ടത്. പള്ളിയിലെ ഖത്തീബല്ല. പള്ളിയിലെ ഖത്തീബ് ഇന്ന് വരും, നാളെ പോകും. ഓരോ മഹല്ലുകാരുമായി തീരുമാനം. മുസ്ലിമിങ്ങൾക്ക് എന്താ കുറവ്? നിങ്ങൾ ബഡ്ക്കലിൽ പോയി നോക്ക്, കർണാടകയിലെ ബഡ്ക്കലിൽ പോയി നോക്ക്, പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. മേൽവിശാറത്ത് പോയി നോക്ക്, തമിഴ്നാട്ടില് പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇസ്ലാമിക ചൈതന്യത്തോടു കൂടി നിഖാബ് ഇട്ടിട്ട് മുഖം പോലും കാണാൻ പറ്റാതെ അവരൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും MBAയും MTechും ഒക്കെ എടുത്തവരാണ്. ഒരു തലമറയിൽ തലയിട്ടയുടെ പേരിലല്ല അവരെ ഒന്നും ആട്ടി ഓടിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യ രാജ്യത്തിൽ നമ്മൾ താമസിക്കുന്നവരാണ്. പരിപൂർണമായ ഇസ്ലാമിക സംസ്കാരം. ശനിയോ ഞായറോ ആ സ്കൂളിന് അവധിയില്ല. അവർക്കുള്ള അവധി വ്യാഴം, വെള്ളി. ഈ ജുമുഅ ദിവസം അവിടെ സ്കൂൾ അവധിയാണ്. ആരെതിർത്തു? എന്നിട്ട് എന്താ നടക്കുന്നില്ലേ? ഒരാണിനെ ഒരു പെണ്ണ് കാണൂല, ഒരു പെണ്ണിനെ ഒരാണ് കാണൂല. അങ്ങനെ ഒരു സ്കൂൾ സംവിധാനം പോയി പരിശോധിച്ചു നോക്കി. തൊട്ടടുത്ത സംസ്ഥാനം കർണാടക ബടുക്കലിൽ പോയി നോക്കി നിങ്ങൾ.
നമ്മൾ പള്ളി കമ്മിറ്റിക്കാർ ചുമ്മാ അധികാരത്തിന് വേണ്ടി അടിയും വഴക്കുണ്ടാക്കി നമ്മുടെ ജീവിതം മുഴുവനും കളയുകയല്ലാതെ നമ്മുടെ സമുദായത്തിന്റെ പേരിൽ നമുക്ക് എന്താ ഉള്ളത്? കുറെ ഓഡിറ്റോറിയം ഉണ്ട്, കുറെ ചെമ്പുകൾ വാടകയ്ക്കെടുക്കും, കുറെ ടാർപ്പാളിൻ വാടകയ്ക്കെടുക്കും, കുറെ കസേര വാടകയ്ക്കെടുക്കും. എല്ലാ പള്ളികൾക്കുള്ള ഒരു വരുമാനം അതാണ്, കുറെ വരുമാനം. എന്നിട്ട് ഓരോരോ മാസങ്ങൾ വരുമ്പം ആ മാസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് 10 ചെമ്പ് ബിരിയാണി, 20 ചെമ്പ് ബിരിയാണി, 30 ചെമ്പ് ബിരിയാണി, 10-15 ലക്ഷം രൂപ തിന്ന് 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 ഇവൻ നശിപ്പിച്ചു കളഞ്ഞു. സമുദായം മൊത്തം പിഴച്ച് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്റെ തീറ്റി ഒടുക്കത്തിലും ഖിയാമത്ത് നാൾ വരെയും തീരൂല, തീരൂല. 300-400 ചെമ്പ് വെച്ച് തള്ളുകയാണ്. സമുദായം മൊത്തം പിഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മക്കളെ ഒന്ന് നന്നാക്കി നല്ല നിലയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഒരു സ്കൂൾ സംവിധാനം, ഒരു കോളേജ് സംവിധാനം മുസ്ലിമീങ്ങൾക്ക് ഉണ്ടോ? ഉണ്ടോ? പണം ഉണ്ടാക്കാൻ വേണ്ടി അവൻ കുറെ ഫ്ലാറ്റുകൾ ഉണ്ടാക്കിയിട്ട്, അവൻ കുറെ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ട് അവനും അവന്റെ കുടുംബത്തിനും തിന്നാവുന്നതല്ലാതെ സമുദായത്തിന് എന്താ ഗുണം നിന്റെ പണം കൊണ്ട്? 10 കോടീശ്വരന്മാരെ വിളിച്ച് ഒരു കസേരയുടെ മുന്നിൽ, ടേബിളിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് ജമാഅത്തിന്റെ ഭാരവാഹികൾ അവരോട് സംസാരിക്കുക, എടുക്കടാ 10 കോടി രൂപ, നീ അതിന് പൈസ വാങ്ങിക്കോ, കോളേജ് നടത്തി, സ്കൂൾ നടത്തി, ഫീസ് വാങ്ങിക്കോ, ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കണ്ട, ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കണ്ട, നീ വരുമാനം അതിലുണ്ടാക്കിക്കോ. എന്നാലും നമുക്ക് അന്തസ്സോടുകൂടി, ഇസ്സത്തോടുകൂടി, അഭിമാനത്തോടുകൂടി നമുക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാമല്ലോ, പേടിക്കണ്ടല്ലോ, ധൈര്യമായിട്ട് പഠിപ്പിക്കാമല്ലോ. ആരുണ്ട്? ആര് തയ്യാറുണ്ട്? എല്ലാം അവനവന്റെ കാര്യം. രാവിലെ പോവുക, കട ഉറക്കുക, ചാപ്പാടുണ്ടാക്കുക, കാശുണ്ടാക്കുക, വൈകിട്ട് വരിക, തിന്നുക, അവനവൻ്റെ മക്കളും എല്ലാം കൂടെ ചേർന്ന് അൽഫാമും ഷവായും അന്നുണ്ടാക്കിയത് മൊത്തം അടിച്ച് കയറ്റുക, തീർക്കുക. Input output input output input output, ഇത് തന്നെ. സമുദായം പിഴയ്ക്കുന്നതോ, അവൻ നശിച്ചു പോകുന്നതോ, പെണ്ണ് പിഴച്ചു പോകുന്നതോ, സമുദായത്തിനെ കരിവാരി തേക്കുന്നതോ, ഇതൊന്നും നമ്മുടെ മുന്നിൽ പ്രശ്നമല്ല, ഒന്നുമല്ല. എവിടെ നടക്കുന്ന ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വലിയ ബാനറും പിടിച്ച് ഐക്യദാർഢ്യം എത്തി ഫോട്ടോക്കാരൻ പത്രക്കാരൻ വരുമ്പോൾ ചെല്ലി തള്ളി ഫ്രണ്ടിൽ കയറി നിൽക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഐക്യദാർഢ്യത്തിന് ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വന്നവനാണ്, ഫ്രണ്ടിൽ കയറി നിൽക്കണം, തള്ളി തള്ളി കയറ്റിയിട്ട് ഫോട്ടോ എടുക്കാൻ ഫ്രണ്ടിൽ വന്നിക്കണം. അതിന്റെ പേര് കുത്തും തള്ളും. ഫ്രണ്ടിൽ നിർത്തിയില്ല, മോലാളിയെ ഫ്രണ്ടിൽ നിർത്തിയില്ല, ഇതിനു വേണ്ടി ഓർഗനൈസറിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല, ഇതിനാളിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല. ഐക്യദാർഢ്യ സമ്മേളനത്തിന്, കല്യാണത്തിന് അടിച്ചുപൊളി കല്യാണം, ലക്ഷക്കണക്കിന് രൂപ ഭക്ഷണത്തിന് ചെലവാക്കുന്നു, എല്ലാം അവിടെ തള്ളുന്നു. ഓരോ കുപ്പി വെള്ളം വെറുതെ വെറുതെ വേസ്റ്റാക്കി വേസ്റ്റാക്കി തള്ളിക്കളയാണ്. 500 മില്ലിയുടെ വെള്ളം കൊടുത്തിട്ട് ചുമ്മാ ഒരു 50 മില്ലി കുടിക്കും, ബാക്കി 450 കുപ്പത്തൊട്ടിയിലേക്ക് തള്ളിക്കളയാണ്. ഇതിനൊക്കെ ഈ പെണ്ണിന്റെ വാപ്പ നാളെ അള്ളാന്റെ മുന്നിൽ സമാധാനം പറയണ്ടേ? സമാധാനം പറയണ്ടേ? ഈ ചോറ് എത്ര വേസ്റ്റാക്കി കളയുന്നു, സമാധാനം പറയണ്ടേ? നേർച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് വേസ്റ്റാക്കി കളയുന്നു, സമാധാനം പറയണ്ടേ? ഈ ബിരിയാണി മേടിച്ചോണ്ട് പോയിട്ട് പെഗ്ഗുമായിട്ട് കുടിക്കുന്നു, സമാധാനം പറയണ്ടേ അള്ളാന്റെ അടുക്കൽ? ഇതാ റസൂലുള്ള ഹജ്ജത്തുൽ വിദാഇൽ പ്രസംഗിച്ചത്. ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഞാനും പ്രസംഗിച്ചു തരുന്നത്. അല്ല, എനിക്ക് പ്രത്യേക വഹി വന്നിട്ടൊന്നും പറയല്ല. ഹലാ ബൽ ഹൽ ബല്ലഗ്ത, കേട്ടല്ലോ എല്ലാവരും. റസൂലുള്ള ചോദിച്ച പോലെ ഞാനും ചോദിക്കാൻ എങ്കിൽ.